Welcome to movie brand. പാചക പരീക്ഷണങ്ങളുമായി എത്തി മലയാളി പ്രേക്ഷകരുടെ ഹൃദയം കവർന്ന അവതാരികയാണ് lekshmi nair. രാജ്യത്തിന്റെ വിവിധ ഭാഗങ്ങളിലെ രുചി വിഭവങ്ങൾ പ്രേക്ഷകർക്ക് പരിചയപ്പെടുത്തിയ ലക്ഷ്മി അവതാരികയായ പരിപാടിക്ക് ഒട്ടേറെ പ്രേക്ഷകരാണ് ഉണ്ടായിരുന്നത്. യൂട്യൂബിൽ വ്ളോഗറായും lekshmi nair ഇപ്പോൾ സജീവമാണ്. lekshmi nair പങ്കുവയ്ക്കുന്ന വീഡിയോകൾ സോഷ്യൽ മീഡിയയിൽ വൈറലാണ്. ലക്ഷക്കണക്കിന് കാഴ്ചക്കാരാണ് ഓരോ വീഡിയോയ്ക്കുമുള്ളത്. ഇപ്പോഴിതാ youtube ചാനലിൽ ലക്ഷ്മി പങ്കിട്ട ഏറ്റവും പുതിയ വീഡിയോയാണ് ശ്രദ്ധിക്കപ്പെടുന്നത്. കഴിഞ്ഞ കുറച്ച് നാളുകളായി താൻ എന്തുകൊണ്ടാണ് വീഡിയോ ഇടാതിരുന്നത്, തനിക്ക് എന്താണ് പറ്റിയതെന്നെല്ലാം പുതിയ വീഡിയോയിൽ ലക്ഷ്മി വിവരിക്കുന്നുണ്ട്. നടുവിന് ചില അസുഖങ്ങൾ ബാധിച്ചതിനാൽ അതിന്റെ ചികിത്സയുടെ ഭാഗമായി താനിപ്പോൾ വാക്കറിന്റെ സഹായത്തോടെയാണ് നടക്കുന്നതെന്നും വീഡിയോയിൽ ലക്ഷ്മി പറയുന്നു. സന്തോഷം പങ്കിടുമ്പോൾ സങ്കടങ്ങൾ ഉണ്ടാകുമ്പോൾ അതും പങ്കുവെക്കാമല്ലോ. ഒരാഴ്ചയോളമായി എനിക്ക് വീഡിയോ ഒന്നും ഇടാൻ പറ്റിയില്ല. അതിന് ചില കാരണങ്ങളുണ്ട്. പൊതുവെ ആഴ്ചയിൽ മൂന്ന് വീഡിയോയെങ്കിലും ഇടാറുള്ളതാണ്. കുറച്ച് നാളുകളായി വിശ്രമമില്ലാതെ ഞാൻ കുറച്ച് ഓവർ ആക്റ്റീവായിരുന്നു. അതിനിടയിൽ എനിക്കൊരു ബാക്ക് പെയിൻ സ്റ്റാർട്ട് ചെയ്തു. പെയിൻ വന്നപ്പോൾ അടുത്ത ആശുപത്രിയിൽ പോയി എക്സ്റേ ഒക്കെ എടുത്തു. ആ ഒരു മാറ്ററിനെ ആ ആശുപത്രി അധികൃതർ പക്ഷേ വലിയ സീരിയസ് ആയി ഒന്നും കണ്ടില്ല. മസിൽ ഇഷ്യൂ ആയിരിക്കും, ഫിസിയോ ചെയ്താൽ മതിയെന്നൊക്കെ പറഞ്ഞ് വിട്ടു. നീരിന് ചെറിയ പെയിൻ കില്ലറൊക്കെ തന്നു വിട്ടു. ശ്രദ്ധിക്കണമെന്ന് എന്നോട് പറഞ്ഞതുമില്ല. അതുകൊണ്ട് ഞാൻ വീണ്ടും യാത്രകൾ പോയി. പിന്നെ സ്ഥിരം ചെയ്യുന്ന കാര്യങ്ങളെല്ലാം ചെയ്തു. ഭാരം എടുക്കരുതെന്നൊന്നും പറഞ്ഞിട്ടില്ല. അതുകൊണ്ട് തന്നെ ഒരാഴ്ച കഴിഞ്ഞപ്പോൾ വേദന ഭയങ്കരമായി കൂടി. എം ആർ ഐ എടുക്കാമെന്ന് ഞാൻ സ്വയം തീരുമാനിച്ചതാണ്. എമർജൻസിയിലാണ് കയറിയത്. ഓർത്തോ ഡോക്ടേഴ്സ് വന്ന് പരിശോധിച്ചു. മാത്രമല്ല M R I, x-ray എല്ലാം എടുത്തു. അപ്പോഴാണ് ഹെർണിയേറ്റഡ് ഡിസ്ക് എന്ന അവസ്ഥയിലാണ് ഞാനെന്ന് മനസ്സിലായത്. അങ്ങനെ സ്പെയിൻ സർജനെ കണ്ടു. ആ സമയത്ത് വലതുകാൽ നിലത്ത് കുത്താൻ പറ്റാത്ത വേദനയായിരുന്നു. സൂചി കുത്തുന്ന പോലുള്ള വേദനയായിരുന്നു. വിരലുകൾക്ക് മരവിപ്പും നീരുമായിരുന്നു. മൂന്നാഴ്ച കംപ്ലീറ്റ് റെസ്റ്റാണ് ഡോക്ടർ പറഞ്ഞത്. നീര് കുറയ്ക്കാനും വേദന മാറ്റാനുമുള്ള മരുന്നുകൾ മാത്രമാണ് എനിക്കുള്ളത്. കാലിന്റെ പാദത്തിനിപ്പോഴും നീരുണ്ട്, പക്ഷേ വേദന നന്നായി കുറഞ്ഞു. അധികം നടക്കേണ്ടതില്ലെന്നും ഫിസിയോ ചെയ്യാനുമാണ് ഡോക്ടർ നിർദ്ദേശിച്ചത്. ആറ് ആഴ്ചയെങ്കിലും മുഴുവൻ റെസ്റ്റ് വേണം. ഇപ്പോൾ വാക്കർ ഉപയോഗിച്ചാണ് നടക്കുന്നത്. അടുത്ത കാലത്ത് ഞാൻ ആറ് കിലോ കൂടിയിരുന്നു. അതും വേദനയ്ക്ക് കാരണമായി. ശരീരഭാരം കുറയ്ക്കാനും ഡോക്ടർ നിർദ്ദേശിച്ചിട്ടുണ്ട്. സരസ്വതി മോളെ എടുക്കാൻ പറ്റുന്നില്ലെന്നതാണ് വലിയ സങ്കടം. ഭാരം എടുക്കരുതെന്ന് ഡോക്ടർ നിർദ്ദേശിച്ചിട്ടുണ്ടെന്നാണ് ലക്ഷ്മി പറയുന്നത്. രോഗവിവരം ലക്ഷ്മി വിവരിച്ചതോടെ വിശ്രമിച്ച് പൂർണ്ണ ആരോഗ്യവതിയായി തിരിച്ചു വരാനുള്ള ആശംസകളുമായി പ്രേക്ഷകരുമെത്തി. ലക്ഷ്മിയുടെ മകൾ പാർവതിക്ക് ഒറ്റ പ്രസവത്തിൽ മൂന്ന് കുഞ്ഞുങ്ങളാണ് പിറന്നത്. ഒരേ സമയം മൂന്ന് കുഞ്ഞുങ്ങൾ ജനിച്ചതിന് ശേഷം അവരെ പരിചരിക്കുന്നതിന് വേണ്ടി ലക്ഷ്മി മകളുടെ അടുത്ത് വിദേശത്തേക്ക് പോയിരുന്നു. യാത്രകളും അതിനുശേഷമുള്ള വിശേഷങ്ങളൊക്കെ താരങ്ങൾ പങ്കുവച്ചിരുന്നു. യുവാൻ, വിഹാൻ, ലയ എന്നിങ്ങനെയാണ് മക്കൾക്ക് പേര് നൽകിയത്. ഇവരെ കൂടാതെ നാല് വയസ്സുകാരനായ ആയുഷ് എന്നൊരു മകനും പാർവതിക്കുണ്ട്. മകൾ പാർവതി മാഞ്ചസ്റ്ററിലാണ് താമസം. ലക്ഷ്മി നായരെ പോലെ മരുമകൾ അനുരാധയും youtube ചാനലുമായി സജീവമാണ്. തന്റെ പേരിൽ തമിഴ്നാട്ടിൽ അമ്പലമുണ്ടെന്ന് പറഞ്ഞതിന്റെ പേരിൽ അടുത്തിടെ വലിയ രീതിയിൽ വിമർശനം ഏറ്റുവാങ്ങിയിരുന്നു lekshmi nair.